കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളമാണ്? പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സംസ്ഥാനത്തിന്റെ അത്യാവശ്യ ചെലവിനുള്ള പണം പോലും പലപ്പോഴും നിഷേധിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേന്ദ്രം വിഹിതം വെട്ടിക്കുറച്ചെന്നും കൂടുതലായി കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്നുമാണ് സംസ്ഥാനത്തിന്റെ വിശദീകരണം. എന്നാൽ കേന്ദ്രം മാത്രമാണോ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം? ജനങ്ങളെ കൊണ്ട് മുണ്ട് മുറുക്കി ഉടുപ്പിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും യഥാർത്ഥത്തിൽ കാണിക്കുന്ന ധാരാളിത്തം എങ്ങനെ ന്യായീകരിക്കും? വറുതിയുടെ കാലത്തും നാടുനീളെ ഉത്സവ പ്രതീതിയിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി നടത്തിയ നവകേരള സദസ്സിലൂടെ കേരളത്തിലെ സാധാരണക്കാർക്ക് എന്ത് ഗുണമാണ് ലഭിച്ചിട്ടുള്ളത്? പരിശോധിക്കാം വിശദമായി. സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഉടനെയൊന്നും തീരുന്ന ലക്ഷണമില്ല. പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ പ്രതിസന്ധി സമസ്ത മേഖലകളെയും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിവൃത്തിയില്ലാതെ സർക്കാർ അനുകൂല സംഘടനകൾ പോലും സമരമാർഗത്തിലേക്ക് കടന്നുകഴിഞ്ഞു. വിവിധ വിഭാഗക്കാരുടെ കുടിശ്ശിക തീർക്കാൻ തന്നെ ഭീമമായ തുക കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നതാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്നാൽ കേന്ദ്രത്തെ പഴിചാരി സംസ്ഥാന സർക്കാരിന് എന്നും നിസ്സംഗത പുലർത്താനാവില്ല എന്ന് സർക്കാരിന്റെ ഭാഗം തന്നെയായ A I T U C കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിച്ചത് ശ്രദ്ധേയമാകുന്നു. വേതന കുടിശ്ശികയ്ക്കായി സ്കൂൾ പാചക തൊഴിലാളികൾ ആരംഭിച്ച ത്രിദിന സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് A I T U C സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രനാണ് ബാധ്യതകൾ തീർക്കാൻ സർക്കാർ മുന്നോട്ട് വന്നേ മതിയാകൂ എന്ന് ഓർമ്മിപ്പിച്ചത്. പാചക തൊഴിലാളികൾ മാത്രമല്ല കുടിശ്ശിക തുകയ്ക്കായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്കുള്ള കൈത്തറി യൂണിഫോം നെയ്ത് നൽകിയ വകയിൽ നെയ്ത്തുകാർക്ക് നൽകാനുള്ളത് ഇരുപത് കോടി രൂപയാണ്. കുടിശ്ശിക കുമിഞ്ഞതോടെ നെയ്ത്തു മതിയാക്കി മറ്റു കൂലിപ്പണികളിലേക്ക് ചുവട് മാറ്റിയിരിക്കുകയാണ് പലരും. നെയ്ത്തെന്ന പരമ്പരാഗത തൊഴിലിന്റെ വീമ്പ് പറയുന്ന നേതാക്കൾ അവരുടെ ദയനീയ ജീവിതത്തിന് യാതൊരു വിലയും നൽകുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഏറെ സഹായകമായിരുന്ന സപ്ലൈകോ വിൽപ്പനശാലകളിൽ സാധനങ്ങളില്ലാതായിട്ട് ആഴ്ചകളായി. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ കിട്ടാതായതോടെ അവശ്യ സാധനങ്ങൾ വരുത്താൻ കഴിയുന്നില്ല. നല്ല കച്ചവടം നടക്കേണ്ട ക്രിസ്മസ് കാലത്ത് പേരിന് മാത്രമായിരുന്നു വിൽപ്പന. സബ്സിഡി സാധനങ്ങളുടെ വില പുതുവർഷം മുതൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടിയാകുമ്പോൾ പൊതുവിപണിയും സപ്ലൈകോയും തമ്മിലുള്ള വില വ്യത്യാസം വീണ്ടും കുറയും. മഴക്കാലം ഒഴിഞ്ഞതോടെ നാടൊട്ടുക്കും മരാമത്ത് പണികൾ തകൃതിയായി നടക്കേണ്ട സമയമാണിത്. എന്നാൽ ചെറുതും വലുതുമായ കരാറുകാരെല്ലാം മുഖം തിരിച്ചതോടെ പണി ഏറ്റെടുക്കാൻ ആളില്ലാത്ത സ്ഥിതിയാണിപ്പോൾ. കരാറുകാർക്കെല്ലാം കൂടി ആയിരത്തി അറുന്നൂറ് കോടിയിൽ പരം രൂപയാണ് സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ളത്. ഇത് എന്ന് കിട്ടുമെന്നറിയാതെ കരാറുകാർ തലയിൽ കൈവച്ചിരിക്കുന്നു. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമല്ല വട്ടിപ്പലിശയ്ക്ക് വരെ കടമെടുത്താകും ചെറുകിട കരാറുകാരിൽ പലരും കരാർ ജോലികൾ ഏറ്റെടുക്കുന്നത്.
പണി പൂർത്തിയാക്കി ബില്ലുകൾ സമർപ്പിച്ച് പണം യഥാകാലം ലഭിക്കുന്നില്ല എങ്കിൽ പലരും വലിയ ദുരിതത്തിലാണാവുക. ഇതിനിടയിലാണ് രാക്ഷസന്മാരെ പോലെ കൈക്കൂലിക്കായി കാത്തിരിക്കുന്നവരുടെ ക്രൂരതയും. പല തട്ടുകളിൽ നൽകേണ്ട പടി കൃത്യമായി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടാകും. എന്നാൽ ബിൽ മാറിക്കിട്ടുന്നതുവരെ കരാറുകാരുടെ ആധി അടങ്ങുകയില്ല. ക്ഷാമബത്ത കുടിശ്ശിക ഉൾപ്പെടെ തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾക്കായി സർക്കാർ ജീവനക്കാരും അധ്യാപകരും സമരത്തിന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുടിശ്ശിക തീർക്കാനും വലിയ സംഖ്യ കണ്ടെത്തേണ്ടി വരും. സാമ്പത്തിക വർഷം തീരാൻ മൂന്ന് മാസമാണ് ശേഷിക്കുന്നത്. പദ്ധതി നിർവഹണം പകുതി പോലും പൂർത്തിയായ തദ്ദേശ സ്ഥാപനങ്ങൾ കുറവാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് നേരിടുന്ന മാന്ദ്യം സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയെയും പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് എങ്ങനെ കരകയറാനാകുമെന്നത് സംബന്ധിച്ച് സർക്കാരിന് മുന്നിൽ ഇപ്പോഴും വ്യക്തമായ ആശയങ്ങൾ ഉള്ളതായി തോന്നുന്നില്ല. ഒരു ഭാഗത്ത് കുടിശ്ശികകൾ പെരുകി വരുമ്പോൾ അതിൽ ഒരു ഭാഗമെങ്കിലും നൽകി സമാധാനിപ്പിക്കാനുള്ള വഴിയാണ് നോക്കുന്നത്. ഇതിനിടെയാണ് പല വിധത്തിലുള്ള കൺകെട്ട് വിദ്യകൾ കാട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളും നടക്കുന്നത്. കോടികൾ ചെലവഴിച്ചാണ് navakerala sadas സംഘടിപ്പിച്ചത്. എല്ലാ മന്ത്രിമാർക്കും ഒരുമിച്ച് സഞ്ചരിക്കാൻ ആധുനിക ബസ് ഒരുക്കി. എന്നിട്ടും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കാറുകളെല്ലാം ഒപ്പം കൂട്ടി. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനായി വൻ പോലീസ് സന്നാഹം. അങ്ങനെ പല വിധത്തിലുള്ള ധൂർത്തും ധാർഷ്ട്യവും നിറഞ്ഞ പരിപാടിയായി അത് മാറിയപ്പോൾ ഇടതുപക്ഷ അനുഭാവികൾ പോലും വിമർശനവുമായി രംഗത്ത് വന്നു. നിലവിൽ സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവരെ പല വിധത്തിൽ ക്രൂശിക്കുന്ന സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ സംഘർഷഭരിതമാക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ തേജോവധം, നേരിട്ടുള്ള മർദ്ദനമുറകൾ, കൂടാതെ കേസെടുത്ത് പീഡിപ്പിക്കുന്ന രീതി, ഇതൊക്കെയാണ് ഇടത് സർക്കാരിന്റെ പ്രതികാര രീതികൾ. ഇങ്ങനെ എത്ര കാലം മുന്നോട്ടു പോകാനാകുമെന്ന് ഗൗരവമായി തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.